ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ കരാട്ടെ ചാനലിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ കാണിക്കാൻ പോകുന്നത് ഇതുപോലുള്ളൊരു സ്റ്റിക്ക് കൊണ്ട് നമ്മുടെ ഹെഡിലേക്ക് വരുന്ന അറ്റാക്കിനെ എങ്ങനെ DEFEND ചെയ്യും എന്നുള്ളതാണ്. ഇൻട്രോ വീഡിയോസിൽ കണ്ട പോലെ ഹെഡിലേക്ക് വരുന്ന ഇത്തരത്തിലുള്ള സ്റ്റിക്ക് കൊണ്ടുള്ള അറ്റാക്ക് ചെയ്യുന്ന സമയത്ത് ചില സാഹചര്യങ്ങളിൽ നമുക്ക് ഓടി രക്ഷപ്പെടാൻ കഴിഞ്ഞോളണം എന്നില്ല. അതായത് ഓടി രക്ഷപ്പെടാൻ പിന്നെ പറ്റുന്ന സാഹചര്യമാണെങ്കിൽ കഴിയുന്നതും ഓടി രക്ഷപ്പെടുക. അതായത് സെൽഫ് ഡിഫെൻഡ് അറിയാത്ത ആളുകൾ ചില സാഹചര്യങ്ങൾ നമ്മൾ എവിടേക്കെങ്കിലും പോകുന്ന സമയത്ത് നമ്മളെ ഭാര്യമാരോ നമ്മളെ കുട്ടികളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് ഓടി രക്ഷപ്പെടാൻ പറ്റില്ല. അപ്പോൾ ഇത്തരത്തിൽ അതുപോലെ തന്നെ ഇൻട്രോ വീഡിയോയിൽ കണ്ട പോലെ പെട്ടെന്ന് യാദൃശികമായിട്ട് വരണം, ആ സമയത്ത് നമുക്ക് ഓടി രക്ഷപ്പെടാൻ പറ്റിക്കൊള്ളുന്നുണ്ടാവില്ല. അപ്പോൾ അത്തരത്തിലുള്ള സിറ്റുവേഷനിൽ നിങ്ങൾ ഇത്തരത്തിലുള്ള സെൽഫ് ഡിഫെൻസുകൾ നിങ്ങൾ പഠിച്ചു വെക്കൽ നിർബന്ധമാണ്. അപ്പോൾ ഈ ഇൻട്രോ വീഡിയോസിൽ കണ്ട പോലെ തന്നെ അതുപോലെ ഇതുപോലെ തന്നെ സ്റ്റിക്ക് കൊണ്ട് നിങ്ങൾ ഹെഡിലേക്ക് അറ്റാക്ക് ചെയ്യുകയാണെങ്കിൽ എങ്ങനെ DEFEND ചെയ്യും എന്നുള്ളത് ഈ വീഡിയോസിനകത്ത് നിങ്ങൾക്ക് വളരെ വ്യക്തമായിട്ട് കാണിച്ചു തരുന്നുണ്ട്. നല്ല കോൺഫിഡൻസ് വേണം. നമുക്ക് ആദ്യമായിട്ട് വേണ്ടത് നമുക്ക് കോൺഫിഡൻസ് ആണ്, സെൽഫ് കോൺഫിഡൻസ്.
പേടി ഭയമുള്ള ഒരാളുകൾക്കും ഒരു ഇനി എന്ത് മാർഷൽ ആർട്സ് പഠിച്ചു കഴിഞ്ഞാലും ഭയമുള്ള ആളുകൾക്ക് ഒരിക്കലും DEFEND ചെയ്യാൻ കഴിയില്ല. ഇനി മാർഷൽ ആർട്സ് പോലെയുള്ള പിന്നെ ആർട്സുകൾ പഠിക്കാത്ത ആളുകളും ചില ആളുകൾ കാണാൻ കയറിയിട്ട് ബ്ലോക്ക് ചെയ്യുന്ന, അതുപോലെ തന്നെ ഓപ്പോണൻറ്റിനെ അറ്റാക്ക് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻ വരുന്നുണ്ട്. അതിൻ്റെയൊക്കെ അർത്ഥം എന്തെന്ന് വെച്ചാൽ അവർക്ക് സെൽഫ് കോൺഫിഡൻസ് ഉണ്ട് എന്നുള്ളതാണ്. അപ്പോൾ മാർഷൽ ആർട്സ് പഠിച്ച ആളുകളും അല്ലാത്ത ആളുകൾക്കും സെൽഫ് കോൺഫിഡൻസ് ഉണ്ട് എന്നുണ്ടെങ്കിൽ ഇത്തരത്തിലുള്ളൊരു അറ്റാക്ക് നിങ്ങളുടെ ഹെഡിലേക്ക് വരികയാണെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോസിനകത്ത് കാണുന്ന പോലെ നിങ്ങൾക്ക് സെൽഫ് ഡിഫെൻഡ് ചെയ്തിട്ട് രക്ഷപ്പെടാൻ സാധിക്കുമെന്നുള്ളതിൽ ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഗ്യാരണ്ടിയാണ്. ഈ സ്റ്റിക്ക് കൊണ്ട് അടിക്കുന്നത് നമ്മൾ രണ്ട് കൈ കൊണ്ട് അടിക്കുന്ന ടെക്നിക്സ് നമ്മൾ ഇതിനകത്ത് കാണിക്കുന്നില്ല. ഒരൊറ്റ കൈ കൊണ്ട് അടിക്കുന്ന ഒരു സിറ്റുവേഷനിലാണ് അത്തരത്തിലുള്ള ഒരു അറ്റാക്കിനെ ഞങ്ങൾ എങ്ങനെ DEFEND ചെയ്യും എന്നുള്ളതാണ്. ഒരുപാട് ടെക്നിക്സ് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും യൂട്യൂബിലും അതുപോലെ തന്നെ പല സോഷ്യൽ മീഡിയാസിലും. പക്ഷേ ഞങ്ങളുടെ കരാട്ടെ ചാനലിൻ്റെ ഒരു അറിവ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ ഞങ്ങൾ അവതരിപ്പിക്കുകയാണ്. കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല, കാരണം വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും കുറേ ആ സംസാരമല്ലല്ലോ ആഗ്രഹം, ഇതിൻ്റെ എങ്ങനെ DEFEND ചെയ്യും എന്നുള്ളതാണ് കാണാൻ പിന്നെ നിങ്ങളെല്ലാവരും കാത്തിരിക്കുന്നത്. എന്തായാലും നമുക്ക് നോക്കാം എങ്ങനെയാണ് ഇത്തരത്തിലുള്ള അറ്റാക്ക് വരുമ്പോൾ എങ്ങനെ DEFEND ചെയ്യുമെന്നുള്ളത് നമുക്ക് ചെക്ക് ചെയ്യാം. ഇപ്പോൾ നമ്മൾ ഇങ്ങനെ അടിക്കുകയാണെങ്കിൽ ഇപ്പോൾ നോക്കുക, ഇപ്പോൾ ഇങ്ങനെ അടിക്കുന്ന സമയത്ത് അടിക്കുക അടിക്കുന്ന സമയത്ത് നമ്മൾ ഇവിടെ നിന്ന് കൊണ്ടാൽ എന്തായാലും ബ്ലോക്ക് ചെയ്യാൻ എന്തായാലും നമ്മൾ ഹെഡിലേക്ക് അറ്റാക്ക് വരും. അതുപോലെ തന്നെ ഇഞ്ചുറീസ് സംഭവിക്കും. സ്പോട്ടിൽ ചിലപ്പോൾ നമ്മൾ താഴെ വീണിട്ട് ചിലപ്പോൾ ഡെത്ത് വരെ സംഭവിച്ചേക്കാം. കാരണം മർമ്മപ്രധാനമായിട്ടുള്ള ഭാഗങ്ങളിൽ നമ്മൾ അടി കൊണ്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. ഓക്കെ, അതുപോലെ തന്നെ നമ്മളെ ഭാര്യമാർ കുട്ടികളൊക്കെ നമ്മളെ കൂടെ ഉണ്ടെങ്കിൽ ആലോചിച്ച് നോക്കുക നമ്മളെ രംഗം, നമ്മൾ അവരെ അടിയുന്നില്ലേ, നമ്മൾ സിംഗിളായിട്ട് അടി കൊള്ളുന്നത് നമ്മളെ ഫാമിലിയായിട്ട് പോകുന്ന സമയത്ത് നമ്മളൊരു ഓപ്പണൻറ്റ് വന്നിട്ട് പിന്നെ ആക്രമിക്കുന്നതും അത് വളരെ വ്യത്യാസമുണ്ട്. എന്തായാലും മനസ്സിലാക്കുക, ഇങ്ങനെ അടിക്കുന്ന സമയത്ത് നമ്മൾ ബാക്കിലേക്ക് ഇങ്ങനെ ഇങ്ങനെ കണ്ടില്ലേ, ഇങ്ങനെ വരിക എന്ന് പറയുന്നതും ഒരു റിസ്ക് സംഭവമാണ്. മനസ്സിലാണ്ട? അപ്പോൾ നല്ല ശ്രദ്ധിക്കുക, ഇങ്ങനെ ചെയ്യുന്ന സമയത്ത് നമ്മൾ അടിക്കുക കണ്ട, ഇത് റിലീസായി ശരിക്ക്. അത് നമ്മൾ അടുത്തേക്ക് ഒട്ടിക്കഴിഞ്ഞാൽ, അത് പിന്നെ ഓപ്പണിൻ്റെ അടുത്തേക്ക് നമ്മൾ ഒട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഇതിന് ഡിഫെൻഡായി. അതിൻ്റെ കൂടെ നമ്മൾ കൈ കൊണ്ട് നമുക്ക് ബ്ലോക്ക് ചെയ്യാം. അടിക്കുക വേണ്ട, ഇങ്ങനെ അടിച്ച് കഴിഞ്ഞാണ്ടാ സ്വാഭാവികമായിട്ടും നമുക്ക് ബ്ലോക്ക് ചെയ്യാൻ സാധിക്കും. ഓക്കെ, ഒരു ടെക്നിക്ക് ഇൻട്രോയിൽ കണ്ടിട്ടുള്ള ടെക്നിക്സ് അല്ല നമ്മൾ ഫസ്റ്റ് കാണിക്കുന്നത്. ആദ്യം കാണിക്കുന്നത് വേറെ ടെക്നിക്കാണ്. നോക്കുക, നമ്മൾ ഇങ്ങനെ ബ്ലോക്ക് ചെയ്യുക കണ്ടാ, ഇങ്ങനെ ബ്ലോക്ക് ചെയ്തിട്ട് പിന്നെ എന്താണ് നല്ല ശ്രദ്ധിക്കുക, നമ്മൾ ഈ കൈ ഉണ്ടല്ലോ, ഈ കൈ പെട്ടെന്ന് ഉടൻ നമുക്ക് കുറേ സമയം എടുത്തിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഇതുകൊണ്ട് തന്നെ അറ്റാക്ക് വരും. അതുപോലെ തന്നെ ഇത് വലിച്ചിട്ടൊക്കെ അടിക്കും. കാരണം ഇയാളെ റൈറ്റ് ഹാൻഡാണ്, എൻ്റെ ലെഫ്റ്റ് ഹാൻഡാണ്. എന്തായാലും ലെഫ്റ്റ് ഹാൻഡിനെക്കാട്ടിയും പിന്നെ ശക്തി സ്വാഭാവികമായിട്ടും റൈറ്റ് ഹാൻഡിനായിരിക്കും. അപ്പോൾ വിത്തിൻ സെക്കൻഡ് കൊണ്ട് വിത്തിൻ സെക്കൻഡ് കൊണ്ട് നമ്മൾ നമ്മൾ ബ്ലോക്ക് ചെയ്തിട്ട് മാറ്റി കൊടുക്കണം. കണ്ടില്ല, ഒന്നും കൂടി ശ്രദ്ധിക്കാം. വിത്തിൻ സെക്കൻഡ് കൊണ്ട് ബ്ലോക്ക് ചെയ്തു. പെട്ടെന്ന് നിങ്ങൾക്ക് വീഡിയോസ് നിങ്ങൾക്ക് ഇത് ടെക്നിക്ക് പഠിക്കാൻ വേണ്ടിയിട്ടാണ്, നല്ല ശ്രദ്ധിക്കുക. ഞാനൊന്ന് സ്ലോയിൽ കാണിക്കാം.
ഇങ്ങനെ പിടിക്കുക. പിടിച്ച സമയത്ത് തന്നെ വിത്തിൻ സെക്കൻഡ് കൊണ്ട് നമ്മൾ ഇവിടെ അടിച്ചിട്ട് ഈ ജോയിൻറ്റ് കണ്ടാ സ്വാഭാവികമായിട്ടും ഓപ്പണൻറ്റ് സ്റ്റിക്ക് താഴെയിടും. ഈ സ്റ്റിക്ക് താഴെ ഇടുന്നത് മാത്രമല്ല, സ്റ്റിക്ക് താഴെ ഇട്ടാലും വീണ്ടും ഓപ്പണൻറ്റ് വേണമെങ്കിൽ ആ സ്റ്റിക്ക് എടുത്തിട്ട് നമ്മൾ അടിക്കും. കാരണം ഓപ്പണൻറ്റ് നമ്മളെ പിന്നെ എന്തെങ്കിലും നമ്മളെ ക്യാഷ് വരാൻ അല്ലെങ്കിൽ നമ്മളെ മൊബൈൽ ഫോൺ അല്ലെങ്കിൽ വിലപിടിപ്പുള്ള ഗോൾഡ് ഓർണമെൻറ്റ്സ് ഒക്കെ മോഷ്ടിക്കാനായിരിക്കും. അപ്പോൾ ആ സമയത്ത് നമ്മൾ ചെയ്യുമ്പോൾ ഇവിടെ നോക്കുക. അപ്പോൾ നമ്മൾ ഇങ്ങനെ അടിക്കുന്ന സമയത്ത് ഇവിടെ ഈ ബോൺ ഈ ജോയിൻറ്റ് ബ്രേക്ക് ആവുകയാണ്, ഈ ബ്രേക്ക് ആവുകയാണ് ചെയ്യുന്നത്. കണ്ടില്ലേ? ഈ ബ്രേക്കായി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഒന്നും ചെയ്യാൻ പറ്റില്ല. ഒന്നും കൂടി നോക്കാം. ഇപ്പോൾ അടിക്കുന്ന സമയത്ത് നല്ല ശ്രദ്ധിക്കുക, വൺ ഹാൻഡ് കൊണ്ട് ബ്ലോക്ക് ചെയ്യാത്താണ് ഏറ്റവും നല്ലത് ചെയ്യുക. ബ്ലോക്ക് ചെയ്യുന്ന സമയത്ത് കണ്ടില്ലേ, ഇങ്ങനെ ബ്ലോക്ക് ചെയ്തിട്ട് വിത്തിൻ സെക്കൻഡ് കൊണ്ട് ഇങ്ങനെ അടിച്ചു കൊടുക്കാം. ഈ ടെക്നിക്ക് നമുക്കൊന്ന് സ്ലോവിൽ കാണിക്കാം, അതുപോലെ തന്നെ അടിക്കാം. ഈ അടിക്കുന്ന സമയത്ത് നമ്മൾ ഇവിടെ വെച്ച് ടെക്നിക്ക് കാണിക്കുമ്പോൾ ഇവിടെ എന്താണ് ചെയ്യുന്നത് നിങ്ങൾക്ക് കാണില്ല. അപ്പോൾ നമുക്കൊന്ന് തിരിഞ്ഞ് നിൽക്കാം, ഈ സൈഡിലേക്ക് നിൽക്കാം. ഇപ്പോൾ ഇവിടെ നോക്കുക, അടിക്കുക. അടിക്കുന്ന സമയത്ത് ഇങ്ങനെ നിൽക്കരുത്, ചെയ്യുക കയറിയിട്ട് ബ്ലോക്ക് ചെയ്യുക. ബ്ലോക്ക് ചെയ്തിട്ട് വിത്തിൻ സെക്കൻഡ് കൊണ്ട് കണ്ട ഈ കൈ ഇവിടെ ഈ ജോയിൻറ്റിൽ ഇട്ടതിന് ശേഷം കണ്ട ഇങ്ങനെ വെച്ചിട്ട് ഇവിടെ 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 പ്രസ് ചെയ്യുന്നതോട് കൂടിയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇവിടെ നമ്മൾ കണ്ട ഇവിടെ നമ്മൾ പ്രസ് ചെയ്ത് കൊടുക്കുക. കണ്ടില്ലേ, ഇവിടെ പ്രസ് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ നമ്മൾ നമ്മളെ വിദ്യാർത്ഥി തന്നെ ആയതുകൊണ്ട് നമുക്കിത് പിന്നെ റിസ്ക്കാണ്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്യാമെന്ന് സ്ലോയിൽ കാണിച്ചു എന്നുള്ളൂ. ഇനി നമുക്ക് ഇത്തരത്തിലുള്ള ആ സ്റ്റിക്ക് കൊണ്ട് നമ്മൾ ഹെഡിലേക്ക് വരുന്ന രണ്ടാമത്തെ ടെക്നിക്ക് എങ്ങനെ നോക്കാം. അപ്പോൾ ചില സാഹചര്യങ്ങളിൽ നമ്മൾ അടിക്കുക, ഇങ്ങനെ അടിക്കുന്ന സമയത്ത് നമ്മളിങ്ങനെ കയറാനുള്ള ബുദ്ധിമുട്ടുണ്ടാവും. ചിലപ്പോൾ ബുദ്ധിമുട്ട് മീൻസ് സാഹചര്യങ്ങൾക്കനുസരിച്ചാണ് ചിലപ്പോൾ ചിലപ്പോൾ കയറാൻ ചിലപ്പോൾ സാധിക്കാത്തൊരു കേസ് ആണെന്നുണ്ടെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കുക. അപ്പോൾ നമ്മൾ മാറുന്ന സമയത്ത് ഇങ്ങനെ ബാക്കിലേക്ക് മാറുമ്പോൾ ഇങ്ങനെ ഇങ്ങനെ മാറുമ്പോൾ ഇങ്ങനെ സ്ലോ ആയിട്ട് മാറിക്കഴിഞ്ഞാൽ ഇതിൽ വീഴും. നമ്മൾ എന്ത് ചെയ്യേണ്ടത് വെച്ചാൽ മാറി അടിക്കുക, ഇങ്ങനെ ഉണ്ടാ ഇങ്ങനെ മാറുക, കണ്ടില്ലേ? ഇങ്ങനെ മാറുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും എന്ത് ചെയ്യാം, അടിക്കുക. ഇങ്ങനെ മാറുന്ന സമയത്ത് ഓപ്പോണൻറ്റിന് എന്തായാലും ഒന്നും കൂടി എന്താണ് വീണ്ടും അടിക്കണം എന്നുള്ള ലെവലിൽ അടിക്കും. കണ്ടാ, ഇതിൽ നമ്മൾ കയറി കൊടുക്കുക. വൺസ് അഗൈൻ അടിക്കുക, ഇങ്ങനെ മാറി ഇങ്ങനെ അടിക്കുക, കയറിയിട്ട് അടിക്കുക. ഇങ്ങനെ അടിക്കുമ്പോൾ പിന്നെ നിൽക്കരുത്. അപ്പോൾ പിന്നെ വീണ്ടും വന്നിട്ട് നമുക്ക് നമ്മൾ ഹെഡിലേക്കോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ഭാഗത്തേക്ക് നമുക്ക് അടി കൊള്ളാൻ സാധ്യതയുണ്ട്. നല്ല ശ്രദ്ധിക്കുക, അടിക്കുക, ഇങ്ങനെ കണ്ടാ ഇവിടെ കയറുക. വൺസ് അഗൈൻ നമ്മൾ അടിക്കുന്ന സമയത്ത് നമ്മൾ ബാക്കിലേക്ക് മാറി വിത്തിൻ സെക്കൻഡ് കൊണ്ട് വീണ്ടും നമ്മൾ ഇങ്ങനെ എടുക്കുന്ന സമയത്ത് നമ്മൾ ഇതിൽ പിടിക്കുക. ഇതിൽ പിടിച്ചിട്ട് നേരത്തെ പറഞ്ഞ അതേപോലെ തന്നെ നമ്മൾ എന്ത് ചെയ്യുക, ഈ കൈ ഇത് വിത്തിൻ സെക്കൻഡ് കൊണ്ട് നമ്മൾ കൈ മാറ്റിയിട്ട് കണ്ട ഇതിനകത്ത് കൂടെ ഇട്ടിട്ട് സെയിം ടെക്നിക്ക്. ഈ ടെക്നിക്സ് നമുക്ക് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഈ സൈഡിലായതുകൊണ്ട് നിങ്ങൾക്ക് കാണാൻ ബുദ്ധിമുട്ടുണ്ടാവും. നമുക്ക് സൈഡൊന്ന് മാറി നിൽക്കാം. ഇപ്പോൾ നമുക്ക് അടിക്കുന്ന സമയത്ത് അടിക്കുക, മാറുക, കയറുക, കണ്ടില്ലേ? കയറിന് ശേഷം റൈറ്റ് ഹാൻഡ് ഹാൻഡ് നമ്മൾ ഈ റിസ്റ്റ് പിടിച്ച് പിടിച്ച് ഇത് ഇങ്ങനെയാണ് പിടിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത് വിത്തിൻ സെക്കൻഡോട് ഇങ്ങനെ മാറ്റി കൊടുക്കുക. ഇപ്പം നമ്മൾ വീഡിയോക്ക് നിങ്ങൾക്ക് പഠിക്കാനുള്ളൊരു സാഹചര്യം ആയതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, ഇങ്ങനെ സ്ലോയിൽ കാണിക്കുക എന്നുള്ളൂ. കേട്ടോ, ഈ കൈ ഇതിലേക്ക് കൊടുത്തിട്ട് നമ്മൾ ഈ ലെഫ്റ്റ് ഹാൻഡ് നമ്മളെ റൈറ്റ് ഹാൻഡിൽ വെച്ചിട്ട് കണ്ടാ ഈ ഹെൽബോ കണ്ട് ഈ ഷോ ഇത് കണ്ടില്ലേ, ഈ ബോളിൽ കൊണ്ടുപോയിട്ട് ഒരൊറ്റ അടി ഇട്ട് കൊടുത്താൽ മതി. കാരണം ഇത് സ്വാഭാവികമായിട്ടും ഈ ഇതിനകത്ത് കണ്ടില്ലേ, ഇത് നമ്മൾ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇതിനകത്ത് നിന്ന് ഈ ജോയിൻറ്റിൽ നിന്ന് ശരിക്കും ബ്രേക്കായിട്ട് അല്ലെങ്കിൽ പുറത്ത് പോരാൻ സാധ്യതയുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ഓപ്പണിൻ്റെ അടുത്തുനിന്ന് നമുക്കൊരു ഓപ്പണിന് സ്വാഭാവികമായിട്ടും പെയിനും കാര്യങ്ങളായിട്ട് പിന്നെ റൈറ്റ് ഹാൻഡ് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അറ്റാക്ക് ചെയ്യാനൊരു ബുദ്ധിമുട്ടുണ്ടാവും. മാത്രമല്ല ഇത്തരത്തിലുള്ള ടെക്നിക്ക് ഓപ്പണൻറ്റിനെ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് മനസ്സിലാവും. ഓപ്പണൻറ്റ് വരുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും നമുക്ക് അടി കിട്ടുമെന്നുള്ള ഭയമൊക്കെ ഉണ്ടാവും സ്വാഭാവികമായിട്ടും. അപ്പോൾ ഇത്തരത്തിലുള്ള ടെക്നിക്ക് ചെയ്യുമ്പോൾ ഓപ്പണൻറ്റിന് മനസ്സിലാവും ഇത് മാർഷൽ ആർട്സ് പഠിച്ച അല്ലെങ്കിൽ ടെക്നിക്ക് പഠിച്ചൊരു ആളാണെന്നുള്ളത് കൊണ്ട് സ്വാഭാവികമായിട്ടും ബാക്കിലേക്ക് വലിയാൻ സാധ്യത കൂടുതലാണ്. ഇനി നമുക്ക് വീഡിയോസിൽ കണ്ട രണ്ട് ടെക്നിക്ക് ഒന്ന് സ്ലോവിൽ നോക്കാം. ഞങ്ങളുടെ ഈ കൊച്ചു വീഡിയോസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇത്തരത്തിലുള്ള, അതായത് ഞങ്ങളുടെ കരാട്ടെ ചാനലിൻ്റെ ഇത്തരത്തിലുള്ള സെൽഫ് ഡിഫെൻസ് ടെക്നിക്കുകൾ നിങ്ങൾ ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കുക, അതായത് ദുരുപയോഗം ചെയ്യരുത്. അതുപോലെ തന്നെ നിങ്ങൾ ഒരുപാട് പ്രാവശ്യം പ്രാക്ടീസ് ചെയ്യാൻ ശ്രമിക്കുക. കാരണം പ്രാക്ടീസ് ഇല്ലെങ്കിൽ ഒരിക്കലും നമ്മൾ ഒരു ടെക്നിക്സും നമുക്ക് ചെയ്യാൻ സാധിക്കില്ല. അതുകൊണ്ട് ഒരുപാട് തവണ നിങ്ങൾ പ്രാക്ടീസ് ചെയ്യുക. പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് നിങ്ങളെ സുഹൃത്തുക്കൾ ആരെങ്കിലും വിളിച്ചതിന് ശേഷം വളരെ സ്ലോ ആയിട്ട് ചെയ്ത് പഠിക്കുക. കാരണം ജോയിൻ്റൊക്കെ ബ്രേക്ക് ആകാൻ സാധ്യതയുണ്ട്. പിന്നെ അത്തരത്തിലുള്ള ഇഞ്ചുറീസൊക്കെ സംഭവിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്കായിരിക്കും ഒരു പ്രശ്നം വരിക. അപ്പോൾ നിങ്ങൾ വളരെ കെയറായിട്ട് വളരെ ശ്രദ്ധിച്ച് വേണം നിങ്ങൾ പ്രാക്ടീസ് ചെയ്യണം. ഒരുപാട് തവണ പ്രാക്ടീസ് ചെയ്യുക. ഒരു ടെക്നിക്ക് തന്നെ നിങ്ങൾ ആയിരം പ്രാവശ്യം പ്രാക്ടീസ് ചെയ്യണമെങ്കിൽ ആ ഒരു ടെക്നിക്ക് മതി. അല്ലാതെ നിങ്ങൾ വീഡിയോസിനകത്ത് പല വീഡിയോസിലും പല ടെക്നിക്സ് നിങ്ങൾ കാണാൻ സാധ്യതയുണ്ട്. അപ്പോൾ ആ ടെക്നിക്ക് നല്ല നല്ല രസമുള്ള ടെക്നിക്കാണല്ലോ, അത് പെട്ടെന്ന് ചെയ്യാൻ പറ്റുമല്ലോ എന്ന് ആലോചിച്ച് നിന്നിട്ട് കാര്യമില്ല. നിങ്ങൾക്ക് ഒരിക്കലും നിങ്ങൾക്ക് ഇത്തരത്തിലുള്ള സിറ്റുവേഷൻ വരുന്ന സമയത്ത് നിങ്ങൾക്ക് DEFEND ചെയ്യാൻ സാധിക്കില്ല. അപ്പോൾ നിങ്ങൾ പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ എന്നുള്ളത് നമ്മൾ പറയാൻ കാരണം നമുക്ക് അത്ര എക്സ്പീരിയൻസ് ആയതുകൊണ്ടാണ് പറയുന്നത്. എന്തായാലും ഞങ്ങളുടെ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ മാത്രം നിങ്ങൾ എന്ത് ചെയ്യാം, ഷെയർ ചെയ്ത് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഞങ്ങളെ ഈ വീഡിയോസ് കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവർക്കും, ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട്, ഒരുപാട് ഒരുപാട് നന്ദി അറിയിച്ചുകൊണ്ട് ഇന്നത്തെ ഈ ചെറിയ എപ്പിസോഡ് ഞങ്ങൾ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. Okay, thanks for watching, bye.